എൽ ജി കായം ഇപ്പോൾ ഇരുപത് പെർസെന്റ് മോർ. മോർ കായം എന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
ഞാൻ പറഞ്ഞില്ലേ പേടിക്കാൻ തക്ക ഒന്നുമില്ലാന്ന്.
അവ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയെങ്കിൽ ഇങ്ങോട്ട് വരാത്ത എന്താ?
ഇപ്പൊ ഇറങ്ങിയിട്ടേ ഉണ്ടാവൂ. ചിലപ്പോ കമ്പനിയിലായിരിക്കും പോവുക. എന്തായാലും കുറച്ച് കഴിഞ്ഞ് ഞാനൊന്ന് വിളിക്കാം. കമ്പനി വിളിച്ചു ചോദിക്കുന്നത് അവർക്ക് ചിലപ്പോൾ ഇഷ്ടാവില്ല.
ഈശ്വര, എന്തൊക്കെയാണാവോ സംഭവിക്കാൻ പോകുന്നത്?
സാറേ, പറഞ്ഞതറിയാലോ, പരാതി വന്നാൽ ഇയാളെ ഇങ്ങ് ഹാജരായിക്കൊള്ളണം.
ആ,
ശരി.
സാർ സോറി, ഇനി ഇങ്ങനെ ഉണ്ടാവില്ല.
താൻ പറയുന്ന കേട്ടാ എനിക്കെന്തോ ഔദാര്യം ചെയ്ത പോലെ ഉണ്ടല്ലോ. ഇനി ഇങ്ങനെ സംഭവിച്ചാൽ കമ്പനിക്ക് നഷ്ടപരിഹാരം തരേണ്ടി വരും. അടുത്ത നിമിഷം ജോലിയിൽ നിന്ന് പിരിഞ്ഞു പോകേണ്ടിയും വരും. ഇനി എന്തായാലും വണ്ടി എടുക്കണ്ട.
ഇനി വണ്ടി എടുക്കണ്ടെന്ന് വെച്ചാ?
ഇന്ന് ഇന്നത്തേക്ക് വണ്ടി എടുക്കണ്ടെന്ന്.
ആ ശരി സാർ.
അതിരിക്കട്ടെ, ഇന്നിപ്പോ ഡ്രൈവിങ്ങിനിടയിൽ എന്താ സംഭവിച്ചത്? ഉറങ്ങിപ്പോയോ?
ഇല്ല സാർ.
എതിരെ വണ്ടിയൊന്നും വന്നില്ല, വേറെ കുഴിയോ ബമ്പോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എന്താ പാളിപ്പോയേ? ഫോൺ ചെയ്യായിരുന്നോ? അതല്ലെങ്കിൽ എന്തെങ്കിലും കുടുംബ പ്രശ്നമുണ്ടോ? വീട്ടിൽ നിന്ന് വഴക്കും കൂടിയിട്ടാണോ വന്ന് വണ്ടി എടുത്തത്? അങ്ങനെയാണെങ്കിൽ മൈൻഡ് പകുതി പുറത്തായിരിക്കും, പണി കിട്ടും. ഇതിപ്പോ എന്താ പറ്റിയേ? പെണ്ണുമ്പിളയായിട്ട് എന്തെങ്കിലും പ്രശ്നമാണോ?
ഏയ് അല്ല സാർ,
അങ്ങനെയാണെങ്കിൽ പറഞ്ഞു തീർക്കുന്നത് നല്ലത്. അല്ലെങ്കിൽ ഇനി ഇതുപോലെ വഴിയിൽ ഇടി നടക്കും.
ഞാൻ നോക്കിക്കോളാം.
ആ, വണ്ടി കയറ്, ഓഫീസിൽ ഡ്രോപ്പ് ചെയ്യാം. ആ. ഡോ.
ഹലോ, ആരാ? ഏ മാഡം,
എന്താ ദേവിക?
മാഡം, നന്ദുനൊരു ആക്സിഡന്റ് പറ്റിയെന്ന്.
അയ്യോ, എങ്ങനെ?
ഒന്നും വ്യക്തമായിട്ട് അറിയില്ല മാഡം.
പോലീസ് സ്റ്റേഷനിൽ നിന്നാ വിളിച്ചത്. കാറിടിച്ചെന്ന് മാത്രം പറഞ്ഞു. നന്ദുവിന് എന്തെങ്കിലും പറ്റുമെന്നൊന്നും അറിയില്ല.
ഏയ് ദേവിക പൊയ്ക്കോ, ടെൻഷൻ ആവണ്ട, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഞാൻ വിളിച്ചു നോക്കട്ടെ. ഏത് സ്റ്റേഷനിലാന്നാ പറഞ്ഞേ?
വഞ്ചിയൂര്.
ഒരു കാര്യം ചെയ്, ദേവിക പൊയ്ക്കോ. ഇവിടുന്ന് പോയി ഞാൻ കാർ അറേഞ്ച് ചെയ്ത് തരാം, ഡ്രൈവറെ വിളിപ്പിക്കാം.
ഏയ് വേണ്ട വേണ്ട, ഞാനൊരു ഓട്ടോ പിടിച്ച് പൊക്കോളാം.
ആ, എന്നാ ഇറങ്ങാൻ നോക്ക്.
ആ
Hello madam.
ആ സി പി, ആ നന്ദന് പ്രശ്നമൊന്നുമില്ലല്ലോ?
ഇല്ല മാഡം, അയാൾ വീട്ടിലേക്ക് പോയി.
ആ
പോലീസ് സ്റ്റേഷനിലെ കാര്യങ്ങളൊക്കെ ഞാൻ ഡീൽ ചെയ്തിട്ടുണ്ട്. ആ ആ മറ്റേയാൾക്ക് കേസൊന്നും ഇല്ലെന്നാ പറഞ്ഞേ.
ആ ഓക്കെ,
ഹലോ ഗിരീഷേട്ടാ. ആണോ? എന്നാ ഞാൻ വീട്ടിലോട്ട് പോയിക്കോളാം. എന്നോട് വീട്ടിലേക്ക് ചെന്നാ മതിയെന്ന് പറഞ്ഞു.
എന്നാ പിന്നെ ഇറങ്ങിക്കോ.
ആ ശരി.
ഗിരി പ്ലീസ്, നമുക്കൊന്ന് വീട് വരെ പോവാം. എനിക്ക് ഒരു സമാധാനമില്ല.
ആ, പറഞ്ഞില്ലേ രജനി, വലിയ അപകടമൊന്നുമില്ല. നന്ദനൊന്നും സംഭവിച്ചിട്ടില്ല. ഇപ്പൊ അവിടെ ചെന്ന് കരച്ചിലും ബഹളമൊക്കെ ആയാ കൂടുതൽ കുഴപ്പമാവും.
എല്ലാം നേരെയായിട്ട് വന്നതാ. കേസ് ജയിച്ചു, ചന്ദ്രോത്ത് തിരിച്ചു കിട്ടി, കമ്പനികളുടെ ആസ്തികൾ വന്നു. ഞാൻ പറഞ്ഞില്ലേ വലിയ കുഴപ്പങ്ങൾ വരാൻ പോവാന്ന്. ദേവി നന്ദനും തമ്മിൽ പിണക്കമായി. അതിനിടയിൽ നന്ദൻ അപകടവും. പാവം അച്ഛൻ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടൊന്ന് സന്തോഷിക്കാൻ തുടങ്ങിയില്ല. അതിനു മുമ്പ് ചന്ദ്രോത്ത് കുഴപ്പങ്ങളായി. ഗിരി, എനിക്ക് അങ്ങോട്ട് പോണം, പ്ലീസ് ഒന്ന് കൊണ്ടുപോ.
രജനി, അവിടെ കമ്പനിയിലെ ആൾക്കാരൊക്കെ ഉണ്ട്.
ആയിക്കോട്ടെ, എനിക്ക് എന്റെ അനിയനെ കാണണം.
ഗിരി, ഒന്ന് കൊണ്ടുപോ, അനിയനല്ലേ.
ഉം, ശരി പോവാം, കുറച്ച് കഴിഞ്ഞോട്ടെ.
സിദ്ധു, നന്ദനെ കാണുന്നില്ലല്ലോ, ഒന്ന് വിളിച്ചു നോക്ക്.
ഞാനിപ്പോ വിളിച്ചതല്ലേ, അവൻ വന്നോണ്ടിരിക്കുക, അതുകൊണ്ട് എടുക്കാത്തത്. ഏയ്,
ഓ
അവനിങ്ങ് വരട്ടെ, വെറുതെ ബഹളം ഉണ്ടാക്കല്ലേ.
എന്താടാ നിനക്ക് പറ്റിയത്? വണ്ടിയൊക്കെ സൂക്ഷിച്ചോടിക്കണ്ടേ? ഇനി നീ ഈ ജോലിക്ക് പോണ്ട.
അമ്മ, അമ്മ പേടിക്കണ്ട, എനിക്കൊന്നും പറ്റിയിട്ടില്ല.
ഇപ്പൊ ഒന്നും പറ്റിയില്ല, പറ്റിയിരുന്നെങ്കിലോ?
നിനക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? ഡോക്ടറെ കാണാൻ പോയിരുന്നോ? ഇല്ലെങ്കിൽ നമുക്ക് പോവാം, ഒരു ചെക്കപ്പ് നടത്താം.
അതെ മോനെ, നീ വാ, നമുക്ക് പോവാം, ഒരു ഡോക്ടറെ കാണാം.
ഒന്നും വേണ്ടമ്മേ, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. വണ്ടി തട്ടിയാളിനും വലിയ കുഴപ്പമൊന്നുമില്ല.
നീ എന്തിനാ കാർ ഡ്രൈവ് ചെയ്തത്?
ഓ,
കമ്പനി ആവശ്യത്തിന് ഡ്രൈവർമാരുണ്ടാവില്ലേ?
ഇന്ന് ഡ്രൈവർ ഇല്ലായിരുന്നു, ഞാനാ വണ്ടി എടുത്തേ.
സാധാരണ നീ വളരെ ശ്രദ്ധയോടാണല്ലോ വണ്ടി ഓടിക്കുന്നത്.
ഇന്നലെ രാത്രിയോടെ ആകെ താളം തെറ്റി. എനിക്കൊന്നും അറിയില്ല എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന്.
മൂന്നാല് ദിവസത്തേക്ക് നീ വണ്ടിയൊന്നും എടുക്കണ്ട.
അച്ഛാ, എനിക്കൊരു പ്രശ്നവുമില്ല, നിങ്ങൾ വിഷമിക്കണ്ട.
ദേവിക അറിഞ്ഞില്ലേ? വിളിച്ചു പറഞ്ഞില്ലേ നീ?
നന്ദു, നന്ദു, എന്താ പറ്റിയേ? നന്ദു പറ, എന്താ പറ്റിയേ? നന്ദു ചോദിച്ചത് കേട്ടില്ലേ? നന്ദു, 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 എന്തെങ്കിലും പറ്റിയോ?
മോളെ, ഒന്നും പറ്റിയിട്ടില്ല.
നന്ദു കാർ ഓടിക്കായിരുന്നോ? എങ്ങനെ സംഭവിച്ചേ? നന്ദു,
അമ്മേ, ഞാനൊന്ന് കുളിക്കട്ടെ.
നന്ദു, നന്ദു,
കൈയെടുക്ക.
ഏ നന്ദു, എന്താ സംഭവിച്ചേ? എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പോ നന്ദു. നന്ദു.
ഓ ഓ മോള് വിഷമിക്കണ്ട, അപകടത്തിന്റെ ഒക്കെ ഒരു ടെൻഷനാ, കുറച്ച് കഴിയുമ്പോ ശരിയാവും. ഓ ഓ.
ഇതിന്റെ പുറകിൽ ആ ത്യാഗരാജൻ തന്നെയാ. നന്ദമോൻ അപകടം നടന്നതിന്റെ കാരണം അന്വേഷിച്ച് വേറെ എങ്ങോട്ടും പോണ്ട. ആ പരമദുഷ്ടൻ ത്യാഗരാജൻ അവൻ തന്നെയാ. ബോംബും കൊണ്ട് വീടിനുള്ളിൽ കയറിയവനാണോ വഴിയിൽ വെച്ച് അപകടപ്പെടുത്താൻ മടിക്കുന്നത്? ആ തേവക്കാട്ടെ അവനെ കുത്തി കൊല്ലാനാ എനിക്ക് തോന്നണത്.
ഇത് പക്ഷേ സ്വാഭാവിക അപകടമാണെന്നാ പറയുന്നത്.
എന്ത് സ്വാഭാവികം? ഇത്ര നാളിനിടയ്ക്ക് നന്ദമോന് ഒരശ്രദ്ധ വന്നിട്ടുണ്ടോ? ഒരു ചെറിയ തട്ടോ മുട്ടോ പോലും വന്നിട്ടുണ്ടോ? ഇത് ത്യാഗരാജന്റെ പകവീട്ടിലാ. അന്ന് I P S madam അവനെ പിടിച്ചില്ലേ? അതിന്റെയൊക്കെ പ്രതികാരം. ചത്തത് കീചകനെങ്കി കൊന്നത് ഭീമനെന്ന് പറയുന്ന പോലെ ചന്ദ്രോത്തുകാർക്ക് ഒരു കുഴപ്പം വരുന്നെങ്കി പുറകെ ത്യാഗരാജൻ തന്നെയാ.
വിഷമങ്ങളൊക്കെ അവസാനിച്ച് കാര്യങ്ങളൊക്കെ മംഗളായിന്ന് തോന്നിയതാ. പക്ഷെ ഒക്കെ പഴയ അവസ്ഥയിലായി. ആ വിവാഹവാർഷികം മുതല് ചന്ദ്രത്ത് വീണ്ടും പ്രശ്നങ്ങൾ തുടങ്ങി.
അവിടുത്തെ എല്ലാ പ്രശ്നം തീരും. ആ ത്യാഗരാജൻ അങ്ങ് തീർത്താ മതി.
പക്ഷെ അമ്മേ, എനിക്ക് തോന്നുന്നതേ നന്ദൻ എന്തൊക്കെയോ വിഷമങ്ങളുണ്ടെന്നാ.
ത്യാഗരാജന്റെ ഭീഷണി അങ്ങനെ കിടക്കുകയല്ലേ, അപ്പൊ മറ്റൊന്നിലേക്ക് മനസ്സ് പോകില്ല മോളെ. ഇപ്പോഴത്തെ കുഴപ്പങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഒന്നെങ്കിൽ ത്യാഗരാജൻ ജയിലിൽ പോണം, അല്ലെങ്കിലേ പ്രഭക്കുഞ്ഞ് മറ്റേതെങ്കിലും സംസ്ഥാനത്തിലേക്ക് പോണം. അതിലും കാര്യമില്ല. അന്യ സംസ്ഥാനങ്ങളാണല്ലോ ത്യാഗരാജന് കൂടുതൽ സ്വാധീനം.
എന്റെ മനസ്സ് പറയുന്നത് ഇപ്പൊ ഈ അപകടം നന്ദന്റെ അശ്രദ്ധ കൊണ്ട് പറ്റിയതാണെന്നാ. നന്ദന്റെ മനസ്സിൽ എന്തൊക്കെയോ വിഷമങ്ങളുണ്ട്.
നന്ദു, ചായ. നന്ദു, നന്ദുവിന് എന്താ സംഭവിച്ചേ? മനസ്സിന്റെ നിയന്ത്രണം വിട്ടുപോയതാണോ?
എന്റെ മനസ്സിന്റെ നിയന്ത്രണം വിട്ടുപോയാ അന്ന് തീരുവല്ല.
എന്താ നന്ദു, എന്റെ ഭാഗത്തുനിന്ന് സംഭവിച്ച എല്ലാ വീഴ്ചകൾക്കും ഞാൻ സോറി പറഞ്ഞു. ആത്മാർത്ഥമായിട്ട് സോറി. എന്നോട് പിണങ്ങല്ലേ നന്ദു? ഇന്നലെ സംഭവിച്ചത് ഞാൻ പറഞ്ഞില്ലേ? ഓഫീസിൽ കുടുങ്ങിയതാ. വളരെ അത്യാവശ്യം ഒരു പേപ്പർ അയക്കാനാ ഞാനിന്ന് ഓഫീസിൽ പോയത്.
തിരിച്ചു വന്ന എന്തിനാ? അവിടെ താമസിച്ചാ പോരായിരുന്നോ?
പ്ലീസ് നന്ദു, എന്നെ വഴക്ക് പറയാതെ. ഇനി എന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും ഉണ്ടാവില്ല.
മുമ്പിൽ നാടാ നിർത്താതെ കടന്നു പോകുന്നുണ്ടോ നീ?
നന്ദു,
ഷോ കാണിക്കലെന്ന് എന്റെ മുമ്പിൽ വേണ്ട. ഏതെങ്കിലും സ്റ്റേജിലേക്ക് പോടി പോടി. അവിടെ അഭിനയിച്ച കയ്യടി കിട്ടും. എന്റെ മുമ്പിൽ അഭിനയിച്ചാ നിനക്ക് അടി കിട്ടും.
എന്താ നന്ദു?
എന്റെ മുമ്പിൽ നിന്ന് പോകാനാ പറഞ്ഞത്.
അതെങ്ങനെ പോവും? ഇതെന്റെയും കൂടെ വീടാ. ഞാൻ ഇവിടുന്ന് പോവെന്ന് കരുതണ്ട. അടിച്ചാലും ശരി.
എന്തു പറഞ്ഞേ?
നന്ദ, എന്താ ഇത്?
ഒന്നുമില്ല.
ഒന്നുമില്ലെന്നോ? ഞാൻ കണ്ടല്ലോ തല്ലാൻ ഓങ്ങിയത്. അതുവരെ എത്തിയല്ലേ കാര്യങ്ങള്? ഭാര്യയെ തല്ലിയാണോ ഭർത്താവ് ശക്തി കാണിക്കുന്നത്?
വെല്ലുവിളിയും തല്ലലും എന്താ ഇതൊക്കെ? ദേവിക, എന്താ ഇത്? എന്താ ഈ നടക്കുന്നേ?
ഒന്നുമില്ലമ്മേ.
നന്ദാ, നീ വാ.
അമ്മ വയ്ക്കോ.
നിന്നോട് വരാനാ പറഞ്ഞത്. വാടാ ഇങ്ങോട്ട് വാ.
അമ്മേ.
നീ എന്തിനാ ദേവികയോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? അവള് വൈകിയെത്തിയതില് ഞങ്ങൾക്ക് എല്ലാവർക്കും നീരസമുണ്ട്. പക്ഷെ നീ അത് അത്ര വലിയ ഇഷ്യൂ ആയിട്ട് കാണുന്നതില് മറ്റെന്തെങ്കിലും ഉണ്ടോ?
ഏയ് ഇല്ല, ഇല്ലമ്മേ, വേറൊന്നുമില്ല.
പിന്നെന്തിനാ നിനക്ക് അവളോട് ഇത്ര ദേഷ്യം?
ജോലിക്ക് പോവണ്ടെന്ന് നന്ദു പറഞ്ഞതനുസരിക്കാതെ ഞാൻ പോയതിനുള്ള ദേഷ്യമായിരിക്കും. അതല്ലാതെ മറ്റൊന്നും എന്റെ അറിവിലില്ല അച്ഛ.
പക്ഷേ അവൻ്റെ ഉള്ളിലും മറ്റെന്തോ വിഷമമുള്ളതുപോലെ തോന്നുന്നു.
ഒരു വിഷമവും ഇല്ലമ്മേ, ഒന്നുമില്ല,
നിനക്ക് ദേവികയോട് മറ്റെന്തെങ്കിലും ദേഷ്യമുണ്ടോ?
ഒരു ദേഷ്യവുമില്ല.
എങ്കിൽ പിന്നെ ദേവിക നിന്നെ തൊട്ടപ്പോ നീ കൈതട്ടിക്കളഞ്ഞ എന്തിനാ?
ആ ഞാൻ ആക്സിഡന്റിനെ പറ്റി എൻ്റെ ടെൻഷനിലായിരുന്നു.
ദേവിക ഇന്ന് നിന്നെ വിളിച്ചിരുന്നോ?
ഞാൻ വിളിച്ചിരുന്ന അച്ഛ, പക്ഷെ നന്ദു ഫോൺ എടുത്തില്ല. സത്യം പറഞ്ഞ ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ കാല് പിടിച്ച് മാപ്പ് ചോദിക്കാനും തയ്യാറാ.
ആരുടെയും കാലൊന്നും പിടിക്കണ്ട, കാര്യങ്ങൾ എന്താണെന്നറിയട്ടെ.
ഒരു കാര്യമില്ലമ്മേ, ഞങ്ങൾ തമ്മിൽ ഒരു പിണക്കവും ഇല്ല.
ഇന്നലെ രാത്രി ഉണ്ടായ ഇഷ്യൂല് നിനക്കവളോട് പിണക്കമില്ലേ?
അതൊക്കെ കഴിഞ്ഞില്ലേ?
എല്ലാം കഴിഞ്ഞെന്നാ ഞാൻ കരുതിയത്. പക്ഷെ നന്ദു മനസ്സിലിട്ട് ഓരോന്ന് ചെയ്യുക.
അല്ല, ഞാനെന്തിനാ മനസ്സിലിട്ട് പ്രവർത്തിക്കുന്നേ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ മുഖത്ത് നോക്കി പറയും.
എനിക്ക് നന്ദുന്റെ മുഖത്ത് നോക്കാൻ പോലും വിഷമോ.
എനിക്കൊരു വിഷമമില്ലമ്മേ. ഇന്ന് ഓഫീസിൽ നല്ല തിരക്കായിരുന്നു, അതിൻ്റെയൊക്കെ ഒരു ടെൻഷനാ.
കാര്യങ്ങൾ എന്തൊക്കെയായി തീരുമെന്നാ ഇപ്പൊ എന്റെ ടെൻഷൻ.
പേടിക്കണ്ട മോളെ, നമുക്ക് നോക്കാം, വിഷമിക്കാതെ.
എനിക്കൊരു വിഷമമില്ല, അമ്മ സമാധാനായിട്ടിരിക്കേ.
ഇതുപോലെ ലോക പരാജയമായ ഒരുത്തനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. സാധാരണ എല്ലാ ഡ്രൈവർമാർക്കും അവരുടെ തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങളിൽ ഒരു തത്വവും തരവും ഉണ്ടാവും. ഒരു ചെറിയ പ്രശ്നത്തിനെ എങ്ങനെ ഒതുക്കിവിടാം, ഇനി അഥവാ നമ്മുടെ കുറ്റം കൊണ്ടാണെങ്കിലും അത് മറ്റവന്റെ തലയിൽ കെട്ടിവെക്കുന്നത് എങ്ങനെ, അതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണ്ടേ? ഇത് നിലാവത്ത് വിട്ട കോഴിയെ പോലെ അങ്ങനെ നിൽക്കുക.
ദേവിക നന്ദനെക്കുറിച്ച് അങ്ങനെയല്ല പറഞ്ഞത്. മീര കേസ് പോലെ വലിയൊരു പ്രശ്നത്തിലും ഒട്ടും പതറാതെ നിന്ന ആളാ നന്ദനെന്നാ ദേവിക പറഞ്ഞത്.
അത് പിന്നെ ഏതു ഭാര്യയ്ക്കും ഭർത്താവ് എത്ര മണ്ടനാണെങ്കിലും മഹാരാജാവായിട്ടേ തോന്നൂ.
ദേവിക അങ്ങനെ കള്ളം പറയില്ല. എനിക്ക് തോന്നുന്നത് വണ്ടി ഓടിക്കുന്ന സമയത്ത് അയാളുടെ മനസ്സ് മറ്റെന്തെങ്കിലും കാര്യത്തിന് ടെൻഷനായി കാണുന്ന.
അതെനിക്കറിയില്ല. ആദ്യം ഞാൻ പേപ്പർ വാങ്ങണമെന്ന് പറഞ്ഞു, പിന്നെ വിളിച്ചിട്ട് എടുക്കുന്നില്ല.
ചിലപ്പോ കുടുംബ പ്രശ്നങ്ങൾ എന്തെങ്കിലും കാണും, അതിൻ്റെ ഒരു പുകച്ചിലായിരിക്കും.
എൽ ജി കായം ഇപ്പോൾ ഇരുപത് പെർസെന്റ് മോർ. മോർ കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.